നമ്മൾ വരുമ്പോ ഒരു ബോംബുമായിട്ട് വരണ്ടേ?
രാഹുലിന്റെ അച്ഛനാണോ സിദ്ധിഖ്? രാഹുലിന് എത്ര അച്ഛനുണ്ട്?
ഈ വ്യാജ പരാതി
അല്ല, ദിലീപ് അച്ഛൻ, സിദ്ദിഖ് അച്ഛൻ, മുകേഷ് അച്ഛൻ.
എന്താടോ കാര്യം? What is the reason?
Rahul പറയുന്നത് ഈ പതിനാല് പേർക്കെതിരെയും ആരോപണം ഉന്നയിച്ചതാണ്, പക്ഷേ എന്തിന് സിദ്ദിഖിനെ മാത്രം വേട്ടയാടുന്നു എന്നുള്ളതാണ്. അതല്ലേ രാഹുൽ രാഹുലിന്റെ പോയിന്റ്?
അതെ അതെ.
പക്ഷേ ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തൊന്നുമല്ല.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഈ സെക്സ് എന്ന് പോലും അറിയാത്ത ഒരു പ്രായത്തിലാണ് ഈ ഭീകരമായിട്ടുള്ള അറ്റാക്ക് ആ കുട്ടിക്കെതിരായിട്ടുണ്ടായത്. അയാള്
പിന്നെ
ഇരുപത്തിരണ്ട് വയസ്സുണ്ടായിരുന്നു.
ആയിക്കോട്ടെ, ഇരുപത്തിരണ്ട് വയസ്സ് മഹാവയസ്സൊന്നല്ല.
ഇരുപത്തിരണ്ട്
ഇരുപത്തിരണ്ട് വയസ്സ് ഈ സെക്ഷൽ ഇന്റർകോഴ്സിനെ കുറിച്ച് എല്ലാം അറിയുന്ന വയസ്സല്ലല്ലോ ഇരുപത്തിരണ്ട്.
ആണോ? അയ്യടാ പാവം.
ഇരുപത്തിരണ്ട് വയസ്സിൽ സഹപാഠിയുടെ നഗ്ന വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുകയും ആൺകുട്ടികളോട് കൂടെ താമസിക്കുകയും ചെയ്തതിന് ചൈനയിൽ നിന്ന് പുറത്താക്കിയ ഒരു വ്യക്തിയാണ്. മാലാഖവൽക്കരിക്കരുത്.
നുണയാണ് പറയണത്.
സത്യമാണോ ഈ പറയുന്നത്?
സത്യം ആയില്ലഞ്ചേരി ഭഗവതിയാണ് സത്യം.
എന്തിനാണ്?
പക്ഷേ ഇത് ഇത് കോടതിയിൽ ഉന്നയിച്ചിട്ട് കോടതി അത് പരിഗണിച്ചു പോലുമില്ലല്ലോ രാഹുലെ.
നോക്കൂ രാഹുൽ, നിങ്ങൾ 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 ഈ വിക്ടിമിനെ ഈ വിക്ടിമിനെ എത്ര മോശമായിട്ട് കോടതിയുടെ ജഡ്ജ്മെന്റിലുള്ള കാര്യത്തിനെ പോലും വയലേറ്റ് ചെയ്തുകൊണ്ട് സുപ്രീം കോടതി എതിരായിട്ട് നിങ്ങൾ നിങ്ങൾ എന്തിനാണ് വിക്ടിമിനെ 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 എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ പറയുന്നത്? നിങ്ങൾ ആദ്യം പറയേണ്ടത് ആ ഇൻസിഡന്റ് ഉണ്ടായോ ഇല്ലയോ? അഭിലാഷ് കൃത്യമായി പറഞ്ഞില്ലേ? എത്ര മോശമായിട്ടുള്ള ഒരു സ്ത്രീ ആയിക്കോട്ടെ, ആ ഇൻസിഡന്റ് ഉണ്ടായോ, നിങ്ങൾ റേപ്പ് ചെയ്തോ ഇല്ലയോ, അത് പറഞ്ഞാ പോരെ? എന്തിനാണ് ആ കുട്ടീനെ ഇത്തരത്തിൽ മോശമായി നിങ്ങൾ പ്രഖ്യാപിക്കുന്നത്?
ഒരു സുഖം, ഒരു നമുക്ക് ആരെയും കളിപ്പിക്കാൻ വേണ്ടല്ല, എന്തൊരു ഇവിടുന്ന് കരിച്ചിങ്ങനെ വരും.
എന്താണ് നിങ്ങൾ ഇത്രയും മോശമായി
രാഹുൽ കുറച്ചു നേരമായി ചൈനയിലെ കാര്യം പറയുന്നുണ്ട്. ശ്രീമതി ടി ബി മിനി ചൈന ചൈനയിലെ കാര്യം രാഹുൽ ആവർത്തിച്ച് പറയുന്നുണ്ട്. ഇത് കോടതിയുടെ പരിഗണനയിൽ വന്ന കാര്യമല്ലേ മുൻകൂർ ജാമ്യം പരിഗണിക്കുന്ന സമയത്ത്?
ഈ ചൈനയിൽ നിന്നുള്ള കേരളത്തിൽ എങ്ങനെ എത്തി?
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഹുയിൻ സാങ് എന്ന ചീന സഞ്ചാരി ഇതിവിടെ കൊണ്ടുവന്നിരുന്നു. പക്ഷെ അന്നത് ഇവിടെ ഏറ്റില്ല.
ഇതൊക്കെ ഇതെല്ലാം അവരുടെ വക്കീൽ അവിടെ പറഞ്ഞ കാര്യങ്ങളല്ലേ? മാത്രം എത്ര ദിവസമായി രാഹുൽ ആ കുട്ടിയെ ഈ രീതിയിൽ ഷെയിം ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഇവളോട് ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല
മാഡം. ഇത് സത്യമല്ലേ മാഡം? ഇത് ഞാൻ കള്ള ഞാൻ ഉണ്ടാക്കി പറയുന്നതാണോ?
എന്താണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്?
ഈ വ്യക്തിക്കെതിരെ ഡോക്യുമെന്റ് എവിഡൻസ് ഉള്ളതല്ലേ?
സത്യം.
ഇത് കേട്ടതൊന്നും ഞാൻ ഉണ്ടാക്കി പറയുന്നതാണ്. ഇത് സത്യമല്ലേ? ഞാൻ ഉണ്ടാക്കി ഇത് ആ യൂണിവേഴ്സിറ്റിയുടെ ഡോക്യുമെന്റഡ് പേപ്പറാണ്. ഞാൻ കൈമടക്കുന്നത് ആ കുട്ടിക്ക്.
നോക്കൂ രാഹുൽ,
മണ്ണാങ്കട്ട.
നോക്കൂ നോക്കൂ രാഹുൽ, ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് ആണെന്ന് വിചാരിക്കും, നിങ്ങളുടെ ഭാര്യയാണെന്ന് വിചാരിക്കും. നിങ്ങൾക്ക് നിങ്ങൾ ആ കുട്ടിയുടെ സമ്മതമില്ലാതെ, ആ സ്ത്രീയുടെ സമ്മതമില്ലാതെ ഒരുത്തൻ കൈ വെച്ചാൽ അതിന് ശിക്ഷ വിധിക്കുന്നതാണ് നമ്മുടെ ജൂറിസ്പ്രുഡൻസ്.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
ജൂറിസ്പ്രുഡൻസ് മനസ്സിലായോ? അല്ലാതെ ആ കുട്ടീനെ മോശക്കാരിയാക്കുകയല്ല ചെയ്യേണ്ടത്.
അച്ഛനെതിരെ വ്യാജ പരാതി
വ്യാജ പരാതി അല്ലല്ലോ, ഓ കുട്ടി കൃത്യമായി പറഞ്ഞിട്ടുണ്ടല്ലോ.
കാണാൻ കാണാൻ പോണ സ്ഥലത്ത് സത്യം പറയാം, പക്ഷെ സ്വന്തം വ്യാജ പരാതി വരുമ്പോഴേ കൊള്ളൂ.
എനിക്കൊരു പ്രശ്നമില്ല.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി, ആരും കണ്ടില്ല.
സ്വന്തം കാര്യത്തിൽ വ്യാജ പരാതി വരുമ്പോൾ ആൾക്കാർക്ക് കൊള്ളൂ.
അല്ല, രാഹുലിന്റെ അച്ഛനാണോ സിദ്ധിഖ്? രാഹുലിന് എത്ര അച്ഛനുണ്ട്?
ഈ വ്യാജ പരാതി
അല്ല, ദിലീപ് അച്ഛൻ, സിദ്ദിഖ് അച്ഛൻ, മുകേഷ് അച്ഛൻ.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
എടോ, ഈ മെയിൽ ഷോവ മെയിൽ ഷോവനിസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഒച്ചെടുത്ത് സംസാരിക്കുന്നത്. എനിക്ക് ഒച്ചെടുത്ത് സംസാരിക്കാൻ
അല്ല, ഇതിനകത്ത് ഒറ്റ ഒറ്റ ലൈൻ ഒറ്റ ലൈൻ ഉണ്ടല്ലോ രാഹുൽ, ഇരുപത്തിമൂന്നാമത്തെ പാരഗ്രാഫിൽ. അല്ല, ഇന്നത്തെ
മുകേഷ് അച്ഛൻ
ഇന്നത്തെ വിധിയിൽ തന്നെ ഇരുപത്തിമൂന്നാമത്തെ പാരഗ്രാഫിൽ അത് കൃത്യമായിട്ട് ഈ രാഹുൽ പറഞ്ഞതിനുള്ള മറുപടിയുണ്ട്. A woman's experience of sexual assault are not a reflection of her character but rather an indication of her suffering. ഇത് പറഞ്ഞിട്ടുണ്ടല്ലോ കോടതിയുടെ ഉത്തരവിൽ രാഹുൽ.
ഒരു വരി പറഞ്ഞോട്ടെ, കുട്ടിയെ ബഹുമാനിക്കാതിരിക്കുന്നതല്ല, പക്ഷെ ഒരു വ്യക്തിയുടെ ബാക്ക്ഗ്രൗണ്ട്
ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മുഴുവൻ കോടതി അലക്ഷ്യമാണ്.
കണ്ടെത്തുന്നതാണോ? സിദ്ദിഖിനെയും ദിലീപിനെയും അവഹേളിക്കുന്നതിന് ആർക്കും ഒരു വിരോധമില്ല. പക്ഷേ ഒരു യൂണിവേഴ്സിറ്റിയുടെ കണ്ടെത്തൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് വിക്ടിമിനെ അപമാനിക്കലായോ?
But why? Full many a gem of pure serene lay underneath the unfathomed ocean unblossomed. But why? But why?
അതായത് സിദ്ദിഖിനെ, നിവിൻ പോളിയെ, രഞ്ജിത്തിനെ ആരെയും അപമാനിക്കുന്നതിന് ആർക്കും ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഒരു കുട്ടിക്കെതിരെ ചൈനയിലെ യൂണിവേഴ്സിറ്റി ഔദ്യോഗികമായി കണ്ടെത്തി ആ നാട്ടിൽ നിന്ന് പുറത്താക്കിയത് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ത്രീ വിരോധിയാവൂ. എന്തൊരു കഷ്ടമാണ്. ഞാൻ ഈ പറഞ്ഞ ഞാൻ ഉണ്ടാക്കിയ പരാതിയൊന്നുമല്ലല്ലോ, ഒരു ഫാക്ട് ഫൈൻഡിംഗ് കമ്മീഷൻ നടത്തിയ കാര്യമല്ലേ?
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും. നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ ഇവിടെ.
ഒരു രാജ്യത്തുനിന്ന് പുറത്താക്കിയ വ്യക്തിയാണ്, ചൈന രാജ്യത്തുനിന്ന് ഈ വ്യക്തിയെ പുറത്താക്കിയതാണ്.
കേട്ട് കേട്ട് ഞാൻ മടുത്തു.
The attempt to blame a woman for speaking out may be a strategy to silence her which is hostile to the supremacy of the law എന്നും പറയുന്നുണ്ട് കോടതി. ഇക്കാര്യം കൃത്യമായിട്ട് പറയുന്നുണ്ട് രാഹുൽ, ഈ ചൈനയുമായിട്ട് വന്നു കഴിഞ്ഞാൽ.
എടാ പറയുന്ന നിനക്കില്ലേലും കേൾക്കുന്ന എനിക്കില്ലടാ ഒരു ചളുപ്പ്.
എന്ന് ഞാൻ അങ്ങോട്ട് ആയിക്കോട്ടെ, പോയിക്കോളൂ പോയിക്കോട്ടെ.